ഹലോ, കുറേ ദിവസം കൂടി വീട്ടിലോട്ട് വന്നതാണേ. വീട്ടിൽ വന്നപ്പോൾ ഉമ്മായി റൈഹുവിനെ ഇവിടെ കാണുന്നില്ല. റൈഹു ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ 2 ദിവസം പഠിക്കാനൊന്നും പോകണ്ട, അപ്പോൾ ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ അവർ രണ്ടുപേരും താഴെ പുരയിടത്തിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്കും കൂടി ഇറങ്ങിപ്പോവാം. ഇവിടെ ഇറങ്ങിപ്പോകലൊരു വൻ ടാസ്ക്കാണ് കേട്ടോ. കുറേ ആയി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പുരയിടത്തിലോട്ട് വരാറേ ഇല്ല. വീട്ടിൽ വരും പോകും എന്നല്ലാണ്ട് ഇങ്ങോട്ടൊന്നും ഇറങ്ങി വരാറേ ഇല്ല കേട്ടോ. അപ്പോൾ പ്ലാവിലൊക്കെ നിറയെ ചക്കയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് മാഷാ അല്ലാ. ഈ ഒരു പുരയിടത്തിൽ നിറയെ പ്ലാവും മാവും തെങ്ങും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നേ. അതെല്ലാം മുറിച്ചിട്ടാണ് റബ്ബർ വെച്ചത്. കുറേ വർഷങ്ങളായി റബ്ബറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വെട്ടുന്ന റബ്ബറാണ് കേട്ടോ. ഇപ്പോൾ കുറേ ആയി വെട്ടാതെ ഇങ്ങനെ ഇട്ടേക്കാണ്. ഇതൊക്കെ മുറിച്ച് റബ്ബർ വെച്ചപ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുമുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഇവിടെ പ്ലാവും മാവും ഒക്കെ ആയിട്ട് മാഷാ അല്ലാ. പിന്നെ ദേ കണ്ടോ, ഇത് ഇറങ്ങിപ്പോകുന്ന വഴി എന്ന് പറയുന്നത് ഭയങ്കര റിസ്കി വഴിയാണ്. ഇത്രയും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചായിട്ട് നമ്മൾ റബ്ബർ വെട്ടാതെ ഇട്ടേക്കുവാണല്ലോ, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കാടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മച്ചിയും റൈഹുവും കൂടെ അവിടെ റബ്ബർ വെട്ടൽ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അതായത് കുറച്ച് കാടും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്, പിന്നെ ചില്ലും ചിരട്ടയോ അടിക്കാനോ എന്തൊക്കെയോ പരിപാടികളുണ്ട് കേട്ടോ. ഈ ഒരു കറിവേപ്പില വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഹൈറ്റ് വെച്ചു എന്നല്ലാണ്ട് അതിനകത്ത് ശിഖരങ്ങളോ ചില്ലകളോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ തന്നെയാണോ കറിവേപ്പിലയ്ക്ക് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള വഴികളാണ് ഇറങ്ങിപ്പോവാനുള്ളത്. മുമ്പൊക്കെ നമ്മൾ ഒറ്റ ഓട്ടത്തിന് താഴെ എത്തുമായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് തന്നെ ഇറങ്ങൽ ടാസ്ക്കാണ്. വന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി ഇവിടെ ചെത്തിപ്പറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. ഈ വക പരിപാടിയൊക്കെ എപ്പോഴും ഉമ്മായി സഹായിക്കുന്നത് അനിയത്തിയാണ് കേട്ടോ. ഇപ്പോൾ അവളിവിടെ ഇല്ല. ഞാൻ പാലെടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ ഇറങ്ങി വരാറുണ്ട്. അല്ലാണ്ട് ഒരുപാടൊന്നും ഈ പരിപാടിക്കൊന്നും ഞാൻ നിന്നതായിട്ടുള്ള ഓർമ്മയൊന്നും എനിക്കില്ല കേട്ടോ. കുറച്ചൊക്കെ എന്താണ് ഈ പോച്ച പറിക്കലും അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. പിന്നെ പാലെടുക്കാൻ വരുമായിരുന്നേ. അപ്പോൾ എന്തായാലും വന്നതല്ലേ, നമുക്ക് കുറച്ച് പറ്റുന്നിടത്തോളം ഹെൽപ്പ് ചെയ്യാം. ഒരുപാടൊന്നും വെട്ടലും കളയലും ഒന്നും എന്നെ കൊണ്ട് അത്ര നടപടിയാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് എക്സസൈസും യോഗയൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര നടുവേദനയും ഷോൾഡർ പെയിനും ഒക്കെ ഉള്ള ഒരാളായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അതിനൊക്കെ ഒരു പരിധി വരെ കുറവുണ്ടെന്ന് പറയാം. എപ്പോഴും ഞാനിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഭവമാണ് എനിക്ക് തൂക്കാൻ പറ്റുന്നില്ല, നടുവേദനയാണ്, കിളയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കാര്യം. പക്ഷേ എക്സസൈസും യോഗയൊക്കെ ആയിട്ട് ഇപ്പോൾ കുറേ മാറ്റമുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ അതേ കുറച്ചൊക്കെ വെട്ടിയപ്പോൾ തന്നെ ഞാൻ ആകെ തളർന്നു തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി കുറച്ച് ജോലി ഉമ്മച്ചിക്കൊക്കെ ബാക്കിയുണ്ട്. ഒന്ന് പോയിട്ട് നാരങ്ങ വെള്ളം കലക്കി വെക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം നമുക്ക് പോയിട്ട് അത് ചെയ്യാം. കണ്ടോ, ഇത് നടന്നു പോകുന്ന വഴിയാണ്, പക്ഷേ മൊത്തം കാട് കയറി കിടക്കുക. ഇതെല്ലാം ക്ലിയർ ചെയ്യാനുള്ളതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഭയങ്കര കാടെന്ന് പറയാനില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ വഴി ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. അതിനി ആരെങ്കിലും നിർത്തി ഒന്ന് സ്റ്റെപ്പ് പോലെ എങ്ങാണൊക്കെ ആക്കിയെടുക്കണം. ഒരുപാട് വട്ടം അതുപോലെ ആക്കിയതാണ്. പക്ഷേ കുത്തനെയുള്ള പുരയിടം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മണ്ണ് വന്ന് മൂടും കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ ഏന്തി വലിഞ്ഞ് ഞാൻ മുകളിലെത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നി. ഈ കയറിപ്പോകലും ഇറങ്ങി വരലും ഉമ്മച്ചിയെ കൊണ്ട് തീരെയും പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ വന്നിട്ട് നമുക്കിനി നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. നാരങ്ങയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടുള്ള അത്രയും ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ തണുപ്പൊട്ടും പറ്റത്തില്ല, നല്ല പോലെ തൊണ്ടവേദനയും പിന്നെ എനിക്ക് പൊടി അലർജിയാണ് കേട്ടോ. കുറച്ച് പൊടി അടിച്ചാൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ട് വരും. മുമ്പൊക്കെ എന്താണ് എൻ്റെ പ്രോബ്ലം എന്ന് എനിക്ക് അറിഞ്ഞൂടാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ബാത്റൂം കഴുകിയാൽ തൂത്താൽ ഒക്കെ എനിക്ക് പ്രശ്നമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ വരും. ചുമ പോലെ ഒരു സംഭവം വന്നിട്ട് പിന്നെ ഭയങ്കര ശ്വാസം മുട്ടാണ്. ഇപ്പോൾ ഞാൻ എല്ലാത്തിനും മാസ്ക് യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഇന്നിപ്പോൾ കിളച്ചപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ തണുത്ത ഒരു നാരങ്ങ വെള്ളം കൂടി അകത്താക്കിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ആശ്വാസമായിരുന്നേ. ഇതുണ്ടോ പൂജയിൽ നിന്ന് ഫ്രീ കിട്ടിയ ഗ്ലാസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, മാഷാ അല്ലാ നല്ല വെള്ളമായിരുന്നേ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോഴേക്കും ഒന്ന് കൂളായി. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു, ഉമ്മച്ചിയൊക്കെ വരുന്നവരെ. എനിക്ക് ഇങ്ങോട്ടേക്ക് വന്നതിൽ ചെറിയ ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. ഈ ഒരു മാവ് നമ്മൾ ഈ വീട് വാങ്ങിച്ച സമയം മുതൽ ഇവിടെ ഉള്ളതാണ്. ഇഷ്ടംപോലെ മാങ്ങ പിടിക്കും, പക്ഷേ ഒരു മുക്കാൽ ഭാഗം മാങ്ങയും പുഴു തിന്നിട്ട് പോകും കേട്ടോ. ഒരുപാട് മാങ്ങ ഉണ്ടാവാറുണ്ട്. ഇത്തവണയും ഒരുപാട് മാങ്ങ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടൽ വളരെ വളരെ കുറവാണ്. ഇവിടെ ഒരു മണി പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നിറയെ പിടിച്ച് കിടന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാട്ടോ വന്നത്. പക്ഷേ മണി പ്ലാന്റ് മിച്ചിമൂടോടെ വെട്ടിക്കളഞ്ഞു. ഇവിടെ ആ സംഭവം ഇപ്പം ഇല്ല. പിന്നെ അതേ കണ്ടോ മാങ്ങ, മാവ് ഒരുപാട് ശിഖരങ്ങളിങ്ങനെ ഒത്തിരി താഴത്തേക്കാണ് കേട്ടോ കിടന്നിരുന്നത്, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ എൻ്റെയും പൊന്നൂൻ്റെയും അപ്പൂൻ്റെയൊക്കെ കല്യാണം ഓരോന്ന് വരുമ്പോഴും നമ്മൾ ഓരോ കമ്പുകളായിട്ട് മുറിച്ച് മുറിച്ച് മാവ് ഇപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു വലിയ പേര ഉണ്ടായിരുന്നു, ചുവന്ന പേരയ്ക്ക പിടിക്കുന്നത്. അതെൻ്റെ കല്യാണത്തിന് പന്തലിടാൻ വേണ്ടിയിട്ടാട്ടോ മുറിച്ച് കളഞ്ഞത്. ഇഷ്ടം പോലെ പേരയ്ക്ക പിടിക്കുന്ന അടിപൊളി ഒരു പേരയായിരുന്നു. പക്ഷേ അത് പോയി. ഉമ്മച്ചിക്ക് ഇവിടെ കുറച്ചൊക്കെ പൂന്തോട്ടം പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, എല്ലാം ഒരു പരുവായി നിൽക്കുവാണ്. ഒരുപാടുണ്ടായിരുന്നു കാണാൻ നല്ല ഭംഗിയുള്ള ഒരുപാട് ചെടികൾ. ഇപ്പോൾ അതിനെയൊക്കെ കുറച്ചൊക്കെ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ വീട് നിറയെ പൂക്കളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല.
പിന്നെ എനിക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന നോക്കുകയാണ് കേട്ടോ. നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് റീ അറേഞ്ച് ചെയ്യാനും മേക്ക് ഓവർ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റൊക്കെ വേണമായിരുന്നു. ഇത് കണ്ടോ, നമുക്ക് കറക്റ്റ് റോഡിൽ നിന്ന് ഈ മാവിലോട്ട് കയറാൻ പറ്റും കേട്ടോ. അത്ര ഡിസ്റ്റൻസിലാണ് ഇത് നിൽക്കുന്നത്. മാങ്ങ പറിക്കണമെങ്കിൽ നമുക്കിതിൽ കയറി പറിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കുട്ടി മാവ് ഇപ്പുണ്ടേ. ഇത് കുഞ്ഞിലെ കായ്ക്കുന്ന കുഞ്ഞൻ മാവാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ വലിയ മാവായി. അതിൻ്റെ അകത്ത് കുറ്റി കുരുമുളകും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറ്റി കുരുമുളകും വളർന്നു വലിയ കുരുമുളകായി കേട്ടോ. പിന്നെ ഇവിടെ ജാമ്പയ്ക്കയുടെ കുട്ടിത്തൈ, അതുപോലെ പൈനാപ്പിൾ, ഉമ്മച്ചിക്ക് കുഞ്ഞു കുഞ്ഞു കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പയറ്, മുളകുകൾ എപ്പോഴും നമുക്കിവിടെ സുലഭമായിട്ട് കിട്ടുന്നത് മുളകാണ് കേട്ടോ. ഇവിടെ കുറേ റംബൂട്ടാൻ്റെ തൈകൾ നിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് കായ്ക്കുന്നില്ല. തൈയുണ്ട്, വലിയ മരവുമുണ്ട്. പിന്നെ എൻ്റെ മമ്മിയുടെ ഒരു കുട്ടി ബിസിനസ്സാണിത് കേട്ടോ. ഉണ്ണിയപ്പം, അച്ചപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ അല്ല, നല്ല ടേസ്റ്റുള്ള സംഭവങ്ങളാണ് കേട്ടോ. ടേസ്റ്റിലുപരി ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നമുക്ക് വിശ്വസിച്ച് വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കഴിക്കാൻ പറ്റും. കടയിലാവുമ്പോൾ എന്തൊക്കെ അറിയാമല്ലോ, ഒരുപാടാവുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, അതുണ്ട്. വീട്ടിൽ നിന്നാവുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓർഡർ അനുസരിച്ചിട്ട് ഇപ്പം ഉമ്മച്ചി ചെയ്ത് കൊടുക്കും കേട്ടോ. ഇന്നും ഒരു ഓർഡറുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിയപ്പവും അച്ചപ്പവും. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ. എനിക്ക് അച്ചപ്പം തിന്നാൽ ദഹിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഛർദിലുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയും ഉണ്ണിയപ്പമൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പുറത്തോട്ടിറങ്ങി. ഇവിടെ മുരിങ്ങയുണ്ട് കേട്ടോ. കുറച്ച് മുരിങ്ങയില ഒടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ വീട്ടിൽ മുരിങ്ങ കുറേ തവണ ഞാൻ നട്ടു നോക്കിയതാണ്, ഇതുവരെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടില്ല. ഇവിടെ കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ടിനെയൊക്കെ ഉമ്മച്ചി വളരെ കഷ്ടപ്പെട്ട് ടയറൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ ചുറ്റും മുരിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മുരിങ്ങ നട്ടിട്ടുണ്ടായിരുന്നു. നാല് ചുറ്റും മുരിങ്ങ എന്ന് പറയത്തില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെയൊക്കെ കുഞ്ഞിലെ. പിന്നെ അത് പല ഘട്ടങ്ങളിലായിട്ട് കാറ്റിലും മഴയിലും ഒക്കെ ഒടിഞ്ഞൊടിഞ്ഞു പോയിട്ട് ഇപ്പം അങ്ങും ഇങ്ങുമൊക്കെ പുതിയ തൈകൾ വന്നിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത്രയും മുരിങ്ങയില ഞാൻ ഒടിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാം. മുരിങ്ങയില അന്നമ്മയ്ക്ക് ഡെയിലി കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ, ചീരയില മുരിങ്ങയിലയൊക്കെ. പക്ഷേ ഇത് ഒടിച്ചെടുത്ത് ഓരോ എന്താ പറയുക, അരിഞ്ഞു പറക്കി എടുക്കാന്ന് പറയുന്നതൊരു ടാസ്ക്കാണല്ലോ. പിന്നെ ഇത് കണ്ടോ, ഞാൻ കുറേ നാളുകൾ മുമ്പ് ചെയ്തിട്ടുള്ളൊരു വർക്കാണേ. ഇതിൻ്റെ കാര്യമേ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിവിടെ വെച്ചെടുത്ത് വെച്ചേക്കുന്നു. പിന്നെ ഇതിൽ നിന്ന് ഇതേപോലത്തെ ഒരു ചെടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് കാണിച്ചു തരാം കേട്ടോ നെക്സ്റ്റ് വീഡിയോയിൽ. പിന്നെ ദേ ഇവിടെ ഒരു ചെടിച്ചട്ടിയിലും ഇതേപോലത്തെ ഒരു കുഞ്ഞൻ വേറൊരു പ്ലാന്റ് കേട്ടോ, വേറൊരു കളറിലുള്ളത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് റീപോർട്ട് ചെയ്യാനൊക്കെ സമയമായി. കുറേ പോച്ചയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ മണ്ണൊക്കെ ഉറച്ചു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചട്ടിയോടെ അങ്ങ് പൊക്കാന്ന് മച്ചിയെടുത്ത് പറഞ്ഞിട്ട് നമുക്കിതും കൊണ്ടുപോവാം. അപ്പം ഇക്ക ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. കിട്ടിയ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് വീട്ടിൽ പോവാം കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.